ലബ്ബക്കടയിലെ മോഷണ പരമ്പര പോലീസ് ജാഗ്രത പാലിക്കണമെന്ന് കാഞ്ചിയാർ പഞ്ചായത്തും വ്യാപാരി വ്യവസായി നേതാക്കളും. ലബ്ബക്കടയിൽ ഒറ്റ ദിവസം 11 ഇടങ്ങളിലാണ് മോഷണം നടന്നത്. എത്രയും വേഗം കള്ളനെ പിടികൂടണമെന്നും നേതാക്കൾ പറഞ്ഞു.
കഴിഞ്ഞ രാത്രിയിൽ 11ഇടത്താണ് മോഷണം നടന്നത്. മലയോര ഹൈവേ നിർമ്മാണം ആരംഭിച്ച മുതൽ കാഞ്ചിയാർ മേഖലയിൽ പോലീസ് പട്രോളിംഗ് ഇല്ല. ഇതാണ് ഒരു ദിവസം തന്നെ ഇത്രയും അധികം സ്ഥാപനങ്ങളിൽ മോഷണം നടക്കാൻ ഇടയാക്കിയത്. അടിയന്തരമായി പോലീസ് പട്രോളിംഗിൽ പുനരാരംഭിക്കണമെന്ന് കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
3-4 മാസങ്ങളായി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മോഷ്ടാക്കൾ സ്വൈരവിഹാരം നടത്തുകയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിക്കൊണ്ട് ഇത്തരം തസ്കര സംഘങ്ങൾ കാഞ്ചിയാറിന്റെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ മോഷണ പരമ്പരകൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അധികാരികൾ കൃത്യമായ ഇടവേളകളിൽ ഈ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പെട്രോളിങ് ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഏർപ്പെടുത്തണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.
പാവപ്പെട്ടവരായ വ്യാപാരികളുടെ പണമാണ് നഷ്ടമായത്. നിരന്തരം മോഷണം കാരണം ജീവിതം തന്നെ മടുത്ത അവസ്ഥയിലാണ്. തസ്കര ശല്യത്തിന് ഉടൻ പരിഹാരം കാണണമെന്ന് വ്യാപാരി വ്യവസായി യൂണിറ്റ് വൈസ് പ്രസിഡന്റ് വിനോദ് പറഞ്ഞു.
രാത്രികാലങ്ങളിൽ നിലവിൽ ഇപ്പോൾ ഒരു പെട്രോളിങ് ഉണ്ടാവുകയോ അല്ലെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ശ്രദ്ധ ഉണ്ടാകുന്നില്ല. നിലവിൽ അധികാരികൾ ശ്രദ്ധ ചെലുത്തുക, കാരണം വ്യാപാര മേഖലകൾ മുഴുവൻ ഇപ്പോൾ പ്രതിസന്ധികളിലാണ്. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടതുപോലെ അവസ്ഥയിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് അധികാരികളുടെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്നും കള്ളനെ പിടിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു CCTVയോ വഴിവിളക്കുകൾ കുറെ കൂടി കാര്യക്ഷമമാക്കുന്ന കാര്യത്തിലും കൂടെ ശ്രദ്ധ ഉണ്ടാകണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നിലപാടും അധികാരികളെ അറിയിക്കാനുള്ളത്.
ലബ്ബക്കട ടൗണിൽ മോഷണം നടത്തിയത് ഒരാളാണെന്ന് CCTVയിൽ നിന്നും വ്യക്തമായി. ക്രിസ്മസ് സീസണോടനുബന്ധിച്ച് നടന്ന മോഷണം വ്യാപാരികളെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. കമ്പിപ്പാര ഉപയോഗിച്ചാണ് മോഷണം നടന്നത്. ഇത്രയും വേഗം പ്രതിയെ പിടികൂടണമെന്ന് വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ബാബുസ്കറിയ ആവശ്യപ്പെട്ടു.
അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രം, ജൗളിക്കട, അതുപോലെ തന്നെ നിരവധിയായ സ്ഥാപനങ്ങൾ കഴിഞ്ഞ രാത്രിയിൽ വ്യാപകമായ മോഷണമുണ്ടായി. നിരവധി കടകളിൽ സാമ്പത്തികമായ നഷ്ടവും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ചില അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് ഏതാണ്ട് 10,000 രൂപയ്ക്ക് മേളും കണ്ടുണ്ടായിട്ടുണ്ട്, പൈസ നഷ്ടം വന്നിട്ടുണ്ട്. മൂലച്ചാലി ബിൽഡിങ്ങിൽ നിന്നും അവിടെ ഏതാണ്ട് 12,500 രൂപ, 3000 രൂപയുടെ സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളും ധാരാളമായ സാമ്പത്തികമായ നഷ്ടമുണ്ടായിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ പോലീസ് വന്നിരുന്നു, പോലീസ് വന്ന് നടപടികളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും എങ്കിൽ തന്നെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് രാത്രി കാലങ്ങളിൽ നൈറ്റ് പട്രോളിംഗ് ഉണ്ടെങ്കിൽ ഈ വക വ്യാപകമായ മോഷണവും അതുപോലെ തന്നെ അസന്മാർഗിക പ്രവർത്തനങ്ങളും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു കടിഞ്ഞാണിടാൻ പറ്റുമെന്നാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
കാഞ്ചിയാർ മേഖല ഇപ്പോൾ ഭീതിയിലാണ്. വ്യാപാര സ്ഥാപനങ്ങൾ അടച്ച് വീട്ടിൽ പോയി സ്വൈര്യമായി ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇതിന് പരിഹാരം കാണണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. News bureau, Kattappana.